ഞങ്ങൾ തിരികെ എത്തി. വാർത്താപ്രഭാതം ഇന്നും നമുക്ക് വിട പറയാൻ സമയമായി. 9:25 ആവുന്നു. 5 മിനിറ്റ് കൂടി സമയമുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് രണ്ട് വാർത്തകൾ കൂടി പ്രേക്ഷകരെ എത്തിക്കാൻ ദൗത്യം കൂടി ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. കൊയിലാണ്ടി നഗരസഭയിലെ 11, 12 വാർഡുകളിൽ കൂടി കടന്നു പോകുന്ന പന്തലായനി ഹയർ സെക്കൻഡറി സ്കൂൾ പാവുവയൽ റോഡിന്റെ ഒരവസ്ഥയാണ് പ്രേക്ഷകരെ ഞങ്ങൾ അറിയിക്കുന്നത്. ഇപ്പം കൊല്ലം, വിയ്യൂർ, മുചുകുന്ന്, പുളിയഞ്ചേരി ഉൾപ്പെടെയുള്ള ആ പ്രദേശത്തെ വലിയ പ്രദേശ വിദ്യാർത്ഥികളും ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളും റെയിൽവേ സ്റ്റേഷനിലെത്തേണ്ട യാത്രക്കാരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാരണം വെട്ടിലായി പോയിട്ടുള്ളത്. ആ വാർത്ത കാണാം. കൊയിലാണ്ടി നഗരസഭയിലെ 11, 12 വാർഡുകളിൽ കൂടി കടന്നു പോകുന്ന പന്തലായനി ഹയർ സെക്കൻഡറി സ്കൂൾ പാവുവയൽ റോഡിന്റെ അവസ്ഥയാണിത്. കൊല്ലം, വിയ്യൂർ, മുചുകുന്ന്, പുളിയഞ്ചേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളും ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തേണ്ട യാത്രക്കാരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന പ്രധാന റോഡുകളിൽ ഒന്നാണിത്. നാഷണൽ ഹൈവേ ബ്ലോക്കാവുന്ന സമയത്ത് കൊയിലാണ്ടിയിലെത്താൻ യാത്രക്കാർ ആശ്രയിക്കുന്ന ഈ റോഡ് പല സ്ഥലങ്ങളിലായി കുണ്ടും കുഴിയും ഉൾപ്പെടെ ടാറിങ്ങും സോളിങ്ങും തകർന്ന് ചളിമണ്ണിൽ വാഹനങ്ങൾ താഴുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ 2 ദിവസമായി ഈ പ്രശ്നം രൂക്ഷമാണ്. ജനുവരി മാസം സമീപത്തെ കനാൽ തുറന്നാൽ ഉറവവെള്ളം പൂർണ്ണമായി ഒഴുകുന്നതും ഈ റോഡ് വഴി തന്നെ. സമീപത്തെ ഇരട്ടച്ചിറയിലേക്കാണ് മൺസൂണിൽ കൂടുതൽ ശക്തിയോടെയുള്ള മഴവെള്ളപ്പാച്ചിൽ സംഭവിക്കുന്നത്. ഇതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. ഇപ്പോൾ ഇരുചക്ര വാഹന യാത്രക്കാർ വളരെ പ്രയാസപ്പെട്ടാണ് വാഹനം കൊണ്ടുപോകുന്നത്. സ്കൂളിലേക്കുള്ള ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ ദിവസം മുതൽ വിദ്യാലയങ്ങളിൽ എത്തുവാൻ കഴിഞ്ഞിട്ടുമില്ല. ഈ വിഷയത്തിൽ കൊയിലാണ്ടി നഗരസഭ കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വയല് പോലെ ഉണ്ടെന്ന് പറയാ. അത്രയും ബുദ്ധിമുട്ടായ ആൾക്കാർ കുട്ടികൾക്കൊക്കെ പോയ.
News bureau, Koyilandy. ഇപ്പോൾ കൊയിലാണ്ടി നഗരസഭാ അധികൃതർ കണ്ണു തുറന്നു കാണേണ്ട ഒരു കാഴ്ചയാണ്. നാട്ടുകാർ അനുഭവിക്കുന്ന ദുരിതം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടെന്ന് കരുതുന്നു. അവിടുത്തെ വാർഡ് കൗൺസിലറൊക്കെ വളരെ കൃത്യമായി നിലപാടുള്ള ആളുകളാണ്. ഈ വിഷയത്തിൽ ഗൗരവത്തിലൊരു ശ്രദ്ധിക്കണം. കാരണം ആളുകൾ ദുരിതം അനുഭവിക്കുന്ന ചിത്രം, അതിന്റെ ഒരു വിഷമം, അവരുടെ പ്രയാസമൊക്കെയാണ് ഞങ്ങൾ നിങ്ങളെ ഈ വാർത്താപ്രഭാതം വഴി അറിയിച്ചത്. ഏതായാലും അതിന് നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.